ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തന്നെ നമുക്കിന്ന് ആദ്യം തന്നെ വരുന്ന കുറച്ച് വിഗോണിയയുടെ കളക്ഷൻസാണ് കേട്ടോ. Begonia നമുക്ക് എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് വിഗോണിയയുടെ റേറ്റ് വരുന്നത്. ഒരുപാട് വലിയ പ്ലാന്റുകളല്ല അല്ല കേട്ടോ, എല്ലാം വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് മുപ്പത് രൂപ നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന എല്ലാ വിഗോണിയയുടെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് മുപ്പത് രൂപ വെച്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലാത്തവർ ഏതൊക്കെ പ്ലാന്റാണ് അവൈലബിൾ ഉള്ളത് എന്ന് ചോദിച്ചാൽ മതി, ഫോട്ടോസ് ഇട്ട് തരുന്നതായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എൺപത് രൂപയാണ്. ബാക്കി ഇവിടെ തൊട്ടുള്ള ബാക്കി ഈ ഒരു ടൈപ്പ് പ്ലാന്റുകൾക്കെല്ലാം വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസും വരുന്നത്. അറുപത് രൂപയാണ് ഈ പ്ലാന്റുകൾക്കെല്ലാം നമുക്ക് റേറ്റ് വരുന്നത്. എൺപത് രൂപയുടെ റേറ്റിൻ്റെ ഉള്ളത് നമ്മൾ സെപ്പറേറ്റ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, അത് മാത്രം എൺപത് രൂപയായിരിക്കും. അടുത്തത് the syngonium നമുക്ക് നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ലില്ലിയുടെ ലില്ലിയുടെ പ്ലാന്റ് യെല്ലോ ഇരുപത് രൂപ. ഫോൺ നമ്പർ നമ്മൾ സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് അൻപത് രൂപ. ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ ആകാശമുല്ലയുടെ പ്ലാന്റാണ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ്. രണ്ട് കളറുണ്ട്, ഈ വൈറ്റും അവൈലബിൾ ആണ് കേട്ടോ. പത്ത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. വിഗോണിയയുടെ വേറൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച വിഗോണിയസിനൊക്കെയാണ് മുപ്പത് രൂപ, ഇത് മുപ്പത് രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ബൊഗൻവില്ലയുടെ കളക്ഷൻ ഉണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസും. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.